നമസ്കാരം എല്ലാവർക്കും മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒടുവിൽ ആഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നു. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എൺപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ടീമിലെത്തിച്ചിരിക്കുന്നത് ലിത്വേനിയൻ ക്യാപ്റ്റനെയാണ്. ലിത്വേനിയൻ ക്യാപ്റ്റൻ ഫെഡർ സിർനിച്ചിനെയാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറായിട്ട് പ്രധാനമായിട്ടും കളിക്കുന്ന താരത്തെയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചിരിക്കുന്നത്. അതേസമയം താരത്തിന്റെ മെയിൻ പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ്ങർ ആണെങ്കിൽ കൂടെ താരത്തിന് മറ്റു പൊസിഷനിൽ കളിക്കാനുള്ള കെൽപ്പുമുണ്ട്. അതായത് റൈറ്റ് വിങ്ങറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടൊക്കെ തന്നെ താരം കളിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഗുഡ്.